വെറുതെ അങ്ങനെ സിറ്റൗട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു വർഷം കൊണ്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നൊരു പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട് ഇതിനെ. ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു വർഷം കൊണ്ട് ഇതുപോലെ വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മാത്രം വെള്ളം മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാനിന്നൊരു പോട്ടിംഗ് മിക്സ് ചേർത്തിട്ട് ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു വർഷമായിട്ട് ഇത് വെള്ളത്തിൽ തന്നെ കിടന്നിട്ടും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈറ്റിൽ വയ്ക്കേണ്ടി വരും, ഇതിനെ ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ട് വയ്ക്കേണ്ടി വരും. അപ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾ ചെറുതായിട്ട് വാടിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലൈറ്റിലേക്ക് കൊണ്ടുവന്നാണ് വെളിയിലേക്ക് വെച്ചത്. ഇപ്പം മഴക്കാലമല്ലേ, പോട്ടി മിക്സ് ചേർത്തിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് പടർത്തി വിടാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഞാൻ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് എ ബി ടെക്കിൻ്റെയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പോട്ടി മിക്സ് വേണോ ഉപയോഗിക്കാം. ഇതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് പാടുണ്ടെങ്കിലും ചെയ്ത് അത് നന്നായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഏതൊരു പ്ലാന്റ് ആയാലും അങ്ങനെയാണ്. നടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും നട്ട് കഴിഞ്ഞാൽ അത് പ്ലാന്റ് പൂവിടുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. എന്നും രാവിലെ ഒരു പൂവെങ്കിലും കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വീഡിയോ കണ്ടിട്ട് ചില കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, എന്താ വീഡിയോ ചെയ്യുമ്പോൾ ചിരിക്കാത്തതെന്ന് ചോദിച്ചിട്ട്. ഞാനിങ്ങനെയാണ്, ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ എന്താണ് അതിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നായിരിക്കും എന്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോഴായാലും ഞാനങ്ങനെ അധികം സംസാരിച്ചു കൊണ്ടല്ല അടുക്കളയിലൊന്നും നിൽക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഏകദേശം ഉള്ള സ്ഥായി ഭാവം എന്നൊക്കെ പറയുന്നില്ലേ, അത് ഏകദേശം ഇത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് എല്ലാ സമയത്തും ഞാൻ ഉണ്ടാവാറുള്ളത്. ചിലർ പറയുന്നുണ്ടായിരുന്നു എപ്പോഴും കരഞ്ഞ ഭാവമായിരിക്കും എൻ്റെ ഫേസിൽ വരുന്നതെന്ന്. എനിക്കതറിയാൻ പറ്റില്ലല്ലോ, നമ്മളൊരാളെ ഫേസ് ചെയ്യുമ്പോൾ അവർക്കല്ലേ നമ്മുടെ ഭാവങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെയാണ്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഭാവങ്ങളൊക്കെയാണ് എൻ്റെ മുഖത്ത് വരുന്നത്. ഇങ്ങനെ ചിരി അധികം അങ്ങനെ വരാറില്ല.
നമ്മളെ പോട്ടി മിക്സ് ഏകദേശം കഴിയാറായിട്ടോ. ഇനി പുതിയ പ്ലാന്റ് പോട്ട് ചെയ്യണമെങ്കിൽ പുതിയത് വാങ്ങിച്ചാലേ ഒക്കത്തുള്ളൂ. ഇപ്പോൾ രണ്ട് പോട്ടിലിരുന്ന സംഭവത്തിനെ ഞാൻ മൂന്ന് പോട്ടിലോട്ടായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പോട്ടിലായിട്ട് നമ്മൾ പ്ലാന്റിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഇനി ചട്ടിയുടെ സൈഡൊക്കെ ക്ലീൻ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് എനിക്ക് സെറ്റ് ചെയ്ത് വന്ന് കിട്ടിയത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പേരറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.